മാള ഗ്രാമപഞ്ചായത്ത് 4-ാം വാർഡ് പുളിയിലക്കുന്ന് വെട്ടുകടവ് റോഡ് കാന നിർമ്മാണത്തിന് പിന്നിൽ ലക്ഷങ്ങളുടെ അഴിമതിയെന്ന് ആരോപണം. കാന നിർമ്മാണത്തിനായി ഏതാണ്ട് 30ഓളം വണ്ടി മണ്ണ് ഇതിനകം ഇവിടെ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. മണ്ണ് നീക്കത്തിൽ അഴിമതി നടന്നുവെന്നാണ് ആരോപണം.
പുളിയിലക്കുന്ന് വെട്ടുകടവ് റോഡിലെ കാന നിർമ്മാണം ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടന്നു വരികയാണ്. കാന നിർമ്മാണത്തിനായി ഏതാണ്ട് 30ഓളം വണ്ടി മണ്ണ് ഇതിനകം ഇവിടെ നിന്നും നീക്കം ചെയ്തിട്ടുണ്ട്. പഞ്ചായത്തിന്റെ അധികാര പരിധിയിലുള്ള ഈ മണ്ണ് നിയമാനുസൃതം ലേലം ചെയ്തല്ലാതെ മാറ്റാൻ കഴിയില്ല എന്നിരിക്കെ മണ്ണ് കടത്തിയതിന്റെ ചൊല്ലിയുള്ള വിവാദം കൊഴുക്കുകയാണ്. വാർഡ് മെമ്പറുടെ അറിവില്ലാതെ മണ്ണ് കരാറുകാരൻ നീക്കം ചെയ്യില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ഞാൻ ഈ മണ്ണ് കട്ടുകൊണ്ടുപോയി ഇട്ട് പൈസ വാങ്ങിക്കാൻ വേണ്ടി കട്ടുകൊണ്ടുപോയതല്ല, പണിയുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് സൈറ്റിൽ മണ്ണ് ഇടാൻ പറ്റാത്തത് കൊണ്ട് അടുത്ത ആ വാർഡിലെ സൈറ്റിൽ ഒരു പറമ്പ് കണ്ടെത്തി ഞാൻ ആ മണ്ണ് അവിടെ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ്. ആ മണ്ണ് വേറൊരാൾ നികത്തുകയോ വേറെ ഒരാൾ കൊണ്ടുപോവുകയോ ചെയ്തിട്ടില്ല. ആ മണ്ണ് ഏത് സമയം വേണമെങ്കിലും ആവശ്യപ്പെട്ടാൽ ഞാൻ മണ്ണ് തിരിച്ചെത്തിച്ച് കൊടുക്കാൻ തയ്യാറാണ്.
എന്നാൽ വാർഡ് മെമ്പറും ചുമതലയുള്ള ഉദ്യോഗസ്ഥരും പരസ്പരം പഴിചാരി രക്ഷപ്പെടുകയാണെന്നും നാട്ടുകാർ പറയുന്നു. മെമ്പറും കോൺട്രാക്ടറും സെക്രട്ടറിയും അസിസ്റ്റന്റ് എഞ്ചിനീയറും പരസ്പര വിരുദ്ധമായി സംസാരിക്കുന്നതിന് പിന്നിൽ അഴിമതി നടത്തിയതിനെ കൂട്ടുകച്ചവട തെളിവാണെന്ന് പ്രതിപക്ഷവും പറയുന്നു. പഞ്ചായത്തിന്റെ പദ്ധതിയുടെ പേരിലുള്ള ഈ പകൽക്കൊള്ള അവസാനിക്കണമെങ്കിൽ ഉത്തരവാദികളായ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് അന്വേഷണം നടത്തണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു.
മാള ഗ്രാമപഞ്ചായത്ത് പാറക്കൂട്ടം 4-ാം വാർഡിലെ മെമ്പറാണ്. ഇപ്പോൾ മാള ഗ്രാമപഞ്ചായത്തിൽ 4-ാം വാർഡിൽ വെട്ടുകടവ് പുളിയിലക്കുന്ന് റോഡിൽ താഴത്തപ്പുറത്ത് കമ്പനിയുടെ ആ പ്രദേശവുമായി ബന്ധപ്പെട്ട് ഒരു കാന നിർമ്മാണം ഏകദേശം ഒരു 100-100 ചില്ലാ മീറ്റർ കാന നിർമ്മാണം മാള പഞ്ചായത്തിൻ്റെ 2023-24 വർഷത്തെ പദ്ധതി പ്രകാരം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കാന നിർമ്മാണത്തിൽ കുഴിച്ചെടുത്ത മണ്ണ് ഒന്ന് രണ്ട് സ്ഥലത്തായിട്ട് കോൺട്രാക്ടർ കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഈ കൂട്ടിയിട്ട മണ്ണ് ഒരു ദിവസം എയ്യ് വിളിച്ചിട്ട് എന്നോട് ചോദിക്കുന്നു, മെമ്പറെ അവിടെ നിന്ന് മണ്ണ് കളവ് പോയിട്ടുണ്ട്, ഒന്ന് അന്വേഷിച്ചിട്ട് പറയുമെന്ന് വെച്ചു. ഞാൻ അങ്ങനെ അത് പ്രകാരം ഞാൻ അവിടെ പോയി നോക്കി കഴിഞ്ഞപ്പോൾ മണ്ണ് കുറച്ച് മണ്ണുകൾ അവിടെ കുറവ് കണ്ടു. അപ്പോൾ പറഞ്ഞു മണ്ണ് കുറവ് കാണുന്നുണ്ട്, എയ്യെ പരിശോധിക്കുക, അത് നിങ്ങളുള്ള അതിൻ്റെ കസ്റ്റോഡിയൻ എയ്യാണല്ലോ അല്ലെങ്കിൽ സെക്രട്ടറിയാണ്, എയ്യെ പരിശോധിച്ച് അതിൻ്റെ വേണ്ട നടപടികൾ സ്വീകരിക്കണം എന്നുള്ള രീതിയിലാണ് ഞാനത് പറഞ്ഞ് അവസാനിപ്പിച്ചു. പിന്നെ ഈ മണ്ണ് ഇപ്പം ഞാനല്ല അത് കാത്തു സൂക്ഷിക്കേണ്ട ആൾ ഞാനല്ല. എനിക്ക് ഈ ഗ്രാമപഞ്ചായത്തിലെ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഫണ്ട് വെപ്പിക്കുക എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. ആ പദ്ധതി ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടതും അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നോക്കേണ്ടത് പഞ്ചായത്തിൻ്റെ അസിസ്റ്റൻറ്റ് എഞ്ചിനീയറാണ്. അവരാ കാര്യം മേൽനോട്ടത്തിൽ കൃത്യമായി ചെയ്യുന്നുണ്ടാകും എന്ന് തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്.
MEDIA TIME, Mala.